എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്തേ. എന്റെ പേര് അമൃത മല്ലിനാഥൻ. ഞാൻ എലത്തൂർ CMC girls high school 1979 ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു. സ്കൂൾ പഠനത്തിനു ശേഷം എന്റെ കല്യാണം കഴിഞ്ഞു. എനിക്ക് 3 മക്കളുണ്ട്. പിന്നീട് തമിഴ്നാട്ടിൽ പല സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്തു. ഇപ്പോൾ എന്റെ മക്കൾക്കെല്ലാം കല്യാണം കഴിഞ്ഞു. 2024 മെയ്യിൽ ഞാൻ റിട്ടയറായി. എനിക്ക് പേരക്കുട്ടികളൊക്കെ ഉണ്ട്. മെയ് മാസം എന്റെ റിട്ടയർമെൻറ്റ് ഫങ്ഷൻ നടന്നു. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം അടുത്തെന്താണ് ചെയ്യുക എന്നുള്ളൊരു ചോദ്യചിഹ്നം ഉണ്ടായിരുന്നു. അപ്പോഴാണ് എന്റെ കൂട്ടുകാരി, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, എന്റെ ക്ലാസ്മേറ്റ്, അതുമാത്രമല്ല എന്റെ അയൽവാസിയുമായ കൃഷ്ണവേണി, CMC പൂർവ്വ വിദ്യാർത്ഥി, ഒരു സന്മനസ്സുകാരി റഹീന സംഘടിപ്പിച്ച ആകാശപ്പറവകൾ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്നെ ചേർത്തി. ഇപ്പോൾ ഈ ആകാശപ്പറവകൾ ഗ്രൂപ്പ് 10/5/2025 ശനിയാഴ്ച ഒന്നാം വാർഷികാഘോഷം സാംസ്കാരിക വേദി ഉൾപ്പെടുത്തി വിവിധ കലാപരിപാടികളോടെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന CMC girls high school പൂർവ്വ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഈ വീഡിയോ ചാറ്റ് ബോക്സിൽ നിങ്ങളുടെ അപ്ഡേഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഈ ഗ്രൂപ്പിൽ ചേർത്താൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഞാൻ സഹായിക്കാം. ആർക്കെങ്കിലും ഈ ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ CMC girls high school പൂർവ്വ വിദ്യാർത്ഥികൾ ആരെങ്കിലും ഇതിൽ ചേരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം. പലർക്കും അവരവരുടെ ക്ലാസ്മേറ്റിനെ കാണാനും വിശേഷം അറിയാനും താല്പര്യം ഉണ്ടാകുമല്ലോ. അവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എനിക്ക് വളരെ സന്തോഷം. പിന്നെ എന്റെ പ്രിയ സ്നേഹിതി കൃഷ്ണവേണി 79 ബാച്ച് സ്റ്റുഡൻസിനെ മാത്രം ചേർത്ത് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് റെഡിയാക്കി. അതിൽ ഞങ്ങൾ ദിവസവും എല്ലാവരുടെയും അന്നന്ന് നടക്കുന്ന കാര്യങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാറുണ്ട്. ഈ ഗ്രൂപ്പിന്റെ ക്യാപ്റ്റൻ കൃഷ്ണവേണി തന്നെ. അവൾ ഞങ്ങൾക്ക് ഓരോ നല്ല കാര്യങ്ങളും പറഞ്ഞു തരും, ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും. ഞങ്ങളൊരു ഫാമിലി മാതിരി ആണ് ഈ ഗ്രൂപ്പ് കൊണ്ടുപോകുന്നത്.
ഞങ്ങൾ ഓൺലൈനിൽ ദിവസേന ലളിതാ സഹസ്രനാമം, അത് കഴിഞ്ഞ് വിഷ്ണു സഹസ്രനാമം, കീർത്തനങ്ങൾ, ശാന്തി മന്ത്രങ്ങൾ, കൂടാതെ പാചകക്കുറിപ്പുകൾ, കൈവൈദ്യങ്ങൾ എന്ന് വേണ്ട പല നല്ല കാര്യങ്ങളും അതിന്റെ കൂടെ തന്നെ കോമഡികളും ഈ ഗ്രൂപ്പിൽ പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഈ ഗ്രൂപ്പ് വന്നതിന് ശേഷം വളരെയധികം ഉത്സാഹമാണ്. പിന്നെ ഈയിടെയായിട്ട് എല്ലാവരും ടൂർ പോകാൻ കൃഷ്ണവേണി എന്ന ഓമന ഏർപ്പാട് ചെയ്തു. എല്ലാവരും കാശ്മീർ ട്രിപ്പ് പോകാനായിരുന്നു പ്ലാൻ. ഒരു ചില സാങ്കേതിക തടസ്സങ്ങളെ കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും പോകാൻ പറ്റിയില്ല. ഈ ഗ്രൂപ്പിൽ 4 പേർ മാത്രമേ പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവരും അവരുടെ കുടുംബക്കാരും മാത്രമേ പോകാൻ പറ്റിയിട്ടുള്ളൂ. അവരുടെ കാശ്മീർ ട്രിപ്പ് SAAFAR ഗ്രൂപ്പിന്റെ കൂടെയായിരുന്നു. ആ ട്രിപ്പ് യാത്രാ വിവരങ്ങൾ നമ്മൾക്ക് നോക്കാം. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ കാശ്മീർ യാത്ര സുഖകരമാക്കി എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമുക്ക് കാശ്മീർ ട്രിപ്പ് പോയ വിനീതയുടെ യാത്രാ വിശേഷങ്ങൾ കേൾക്കാം.
എന്റെ ഒരു സ്വപ്നമായിരുന്നു കാശ്മീർ പോകുക എന്നത്. എന്റെ കൂട്ടുകാരി കൃഷ്ണ SAAFAR ഗ്രൂപ്പിന്റെ കൂടെ കാശ്മീർ പോവുക എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി യാത്രയായി. എന്താ പറയണ്ടേ അറിയില്ല, അത്രയും സന്തോഷകരമായ യാത്രയായിരുന്നു. SAAFAR ഗ്രൂപ്പും എല്ലാം ഞങ്ങളോട് ഭയങ്കര ഫ്രണ്ട്സും എല്ലാം ഞങ്ങളോട് നല്ല പെരുമാറ്റമായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു യാത്രയായിരുന്നു. അത്രയും സന്തോഷകരമായ യാത്ര.
അടുത്തത് സ്മിതയാണ്. സ്മിത അവളുടെ യാത്രാ അനുഭവങ്ങൾ പറയുന്നു.
ജീവിതത്തിൽ വേറെ തന്നെ ഒരു അനുഭവം തന്നെയാണത്. ഭയങ്കര സന്തോഷമായി. ഇങ്ങനെയൊരു യാത്ര ഞാൻ ആദ്യമായിട്ട് പോവുക ഫ്രണ്ട്സിന്റെ കൂടെ. സന്തോഷം തന്നെ.
ആ സ്മിത പറഞ്ഞാൽ ശരിയാട്ടോ, ഞാനും സീരിയസ് ആയിട്ട് പറയാം. കൃഷ്ണ അങ്ങനെ ഗ്രൂപ്പിലൊന്ന് ഇട്ടതിനെ കൊണ്ട് എനിക്ക് പണ്ടേ ഈ ഇമ്പൾ സിനിമയൊക്കെ കണ്ടിനല്ലോ, കാശ്മീരൊക്കെ ഷൂട്ട് ചെയ്ത് എന്താണ് തുഷാരം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കാശ്മീരൊന്ന് ആ ഐസൊക്കെ കളിക്കുന്ന കാണുമ്പോൾ. ആ പ്രായത്തിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ കൃഷ്ണവേണി ഇങ്ങനെ ഒന്ന് ഇട്ട കണ്ടപ്പോൾ ഞാൻ വെറുതെ മക്കളോട് പറഞ്ഞതാണ് ഇങ്ങനെ ഉണ്ട്. അപ്പം മോ അപ്പം തന്നെ പറഞ്ഞു, അമ്മ പോയിക്കോളി, അമ്മേന്റെ 60th ബർത്ത്ഡേന് എന്റെ വകയാണ് നിങ്ങൾ. അതിന്റെ മുന്നേ എൻ്റെ ചെറിയ മോളെ അമ്മായിമ്മയൊക്കെ മലേഷ്യയിൽ പോയിന്. അപ്പോൾ അവനോട് പറഞ്ഞ് അതിന് 2 മാസം മുന്നേ അമ്മ പോയിക്കോ ഓരോ കൂടെ, ഞാൻ 60th ബർത്ത്ഡേൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അവിടെയൊന്നും കാണാൻ ഇഷ്ടമൊന്നുമില്ല, ഞാൻ പോകുന്നില്ല പറഞ്ഞിച്ച്. ഇത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, അപ്പം തന്നെ മൂത്ത മോള് പോയിന്, ഓക്കോ അവൻ മെസ്സേജ് ചെയ്ത്. അപ്പോൾ ഓളെന്നെ വിളിച്ച് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്, വേണ്ട അപ്പം ഇത്രയൊക്കെ പൈസയല്ലേ വെറുതെ, വേണ്ട വേണ്ട, ഞങ്ങൾ മൂന്നാൾ ഷെയർ ചെയ്യും. ഓര് തന്നെ ഷെയർ ചെയ്ത്, ഞാൻ അറിയില്ല. ഒരു മെസ്സേജ് ചെയ്ത് മോൻ പ്ലെയിൻ ടിക്കറ്റ് എടുക്കുക, മോള് അതിൻ്റെ കൂടെ പൈസ കൊടുക്കുക, മറ്റോള് ഫുൾ ഡ്രസ്സിനും വേണമല്ലോ, അല്ല അത് ഓളെ വക പറഞ്ഞു. പിന്നെ ഞാൻ ഇതൊക്കെ അറിയുന്നത്. അപ്പം കൃഷ്ണവേണീൻ്റെ ഇതുകൊണ്ടാണ് പോകാൻ പറ്റി, ഇങ്ങനെ ഇട്ടതിനെ കൊണ്ടല്ലേ. നമ്മൾ തമാശ പറയുമ്പോൾ ഓരോന്ന് പറയുന്നതല്ലാണ്ട് അത് ഓളെ ഒരൊറ്റ ഇതുകൊണ്ടാണ് പോകാൻ കഴിഞ്ഞത്. എന്നാൽ ഈ വയസ്സിലൊക്കെ പോയി എനിക്കും പേടിയുണ്ട് ഇനി കുട്ടികളെ കൂടെ അല്ലാണ്ട് ഞാൻ എവിടെയും പോയിട്ടൊന്നുമില്ല ഇങ്ങനെ. പക്ഷെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നല്ലോണം കെയർ ചെയ്തിട്ടുണ്ട് എല്ലാവരും. റൂം എടുക്കുമ്പോഴൊക്കെ കൃഷ്ണവേണി സ്മിതക്കും വിനിതക്കും ഒരു റൂം വേണം, ഇടക്കിടക്ക് ഇതാക്കി ഓൾ ഇതിനൊക്കെ ആണെങ്കിലും ഓൾ ഇടക്കിടക്ക് ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ വന്നവരും ഇപ്പോൾ ലീനൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഓരോ ഫ്രണ്ട്സ് അവരൊക്കെ നല്ല പെരുമാറ്റം എല്ലാവർക്കും. പ്രത്യേകിച്ച് ഞങ്ങളോട് നല്ല ഇതായിരുന്നു. നമ്മൾ തമാശ പറയുമ്പോൾ ഓരോന്ന് പറയാന്നല്ലാണ്ട് നല്ല ഞാൻ ഇവിടെ വന്നപ്പോൾ മക്കളോട് പറഞ്ഞ് നല്ലൊരു സന്തോഷത്തിലൊരു ട്രിപ്പ് ആയിരുന്നു. പിന്നെ വലിയ അസുഖങ്ങളൊന്നും പിടിച്ചിട്ടില്ല. നല്ല ഒരു രസകരമായ ഇത്, നല്ലൊരു അനുഭവം ഇനി. ഈ ഗ്രൂപ്പ് വന്നുകൊണ്ടാണ് ഇങ്ങനെ അടുത്തതും അതും പറയണം, അല്ലെങ്കിൽ നമ്മളറിയില്ലോ. കൃഷ്ണവേണിനെ കാണുന്നുമില്ല, ഒന്നും അറിയുന്നുമില്ല. ഓക്കെ തന്നെയാണ് എല്ലാതും ക്രെഡിറ്റും കൊടുക്കേണ്ടത്.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന്. പക്ഷേ ഞങ്ങളിതെല്ലാം സാധിച്ചെടുത്തു. അതിലെ ചെറിയൊരു ഉദാഹരണങ്ങൾ ഞാനിതിലിടാം, കേൾക്കൂ. ഇപ്പോഴാണ് കാശ്മീർ ട്രിപ്പ് പോയിട്ട് വന്നത്. ഇനി അടുത്ത് ഏതെങ്കിലും അമ്പലത്തിൽ പോവാം എന്നുള്ളൊരു പ്ലാനിലാണ്, അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഞങ്ങളുടെ ഓമന.
അതുപോലെ നമുക്ക് ഒരു കുറച്ചാളുകൾക്കൊരു ഗുരുവായൂർ ട്രിപ്പ് വെച്ചാലോ? ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? വെക്കേഷൻ, അതായത് ശനി ഞായർ ദിവസങ്ങൾ നമുക്ക് പോകാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഒന്നാമത് വെക്കേഷൻ ടൈമല്ലേ. അപ്പോൾ ഒരു തിങ്കളാഴ്ച പോയിട്ട് ചൊവ്വാഴ്ച വരുന്ന പോലെയോ ചൊവ്വാഴ്ച പോയിട്ട് ബുധനാഴ്ച വരുന്ന പോലെ നമുക്കൊന്ന് പോവാം. എന്തായാലും ശനി ഞായറും തീരെ പറ്റില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും. ഒന്നാമത് വെക്കേഷനാണല്ലോ. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ മാസം അവസാനമായി കൊണ്ട് ഒരു 20-ാം തീയതിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം പോകാമെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. നമ്മൾ ഉച്ചക്കുള്ള ട്രെയിനിന് പോയിട്ട് കുറ്റിപ്പുറം ഇറങ്ങി ബസ് കയറി അവിടുന്ന് നമ്മൾ ഗുരുവായൂർ പോയി റൂമെടുത്ത് അന്ന് വൈകുന്നേരവും താമസിക്കുക. വൈകുന്നേരം അമ്പലത്തിൽ പോവുക, പിന്നെ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി ഉച്ചക്ക് അവിടുന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ച് വരാമെന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ എല്ലാവരോടും ചോദിച്ചിട്ടത് ഓക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പറയുക. ഞാനൊരു ഏകദേശം ഒരു ഡേറ്റ് ഞാനിതിൽ പറയാം. ഓക്കെ, ഒരു ഏപ്രിൽ 21, 22, 23. അതായത് 20-നാണ് പോകണമെങ്കിൽ 21-ന് വരാം, 21-നാണ് പോകണമെങ്കിൽ 22-ന് വരാം. അപ്പോൾ നിങ്ങൾ ഒന്ന് തീരുമാനിച്ച് പറയുക.
ഓം ലളിതാംബികേ നമഃ. ഓം കാളരാത്ര്യാതിശക്തൗകവൃതാ സ്നിഗ്ധൗ ധനപ്രിയ മഹാവീരേന്ദ്രവരദാരാഗിണ്യാംബാസ്വരൂപിണി മണിപുരാബ്ജനിലയാ വദനത്രയ സംയുധാ വജ്രാദികായുധോപേതദാമര്യാദിഭിരാവൃതാ രക്തവർണാ മാംസനിഷ്ഠ ഗൂഢാനപ്രീതമാനസാ സമസ്ത ഭക്തസുഖദാ ലാകിന്യാംബാസ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗദാ ചതുർവക്ത്രമനോഹര ശൂലാധ്യായുധസമ്പന്ന പീതവർണാതിഗർവിത മേധോനിഷ്ഠാ മധുപ്രീത വന്ദിന്യാതി സമന്വിത ദധ്യന്നാസക്ത ഹൃദയാ കാകിനി രൂപധാരിണി.
Hello, good morning. എല്ലാവർക്കും നമസ്തേ. ഓം വിശ്വാനി ദേവ സവിതർ ദുരിതാനി പരാസുവ യദ്ഭദ്രം തന്ന ആസുവ.
അങ്ങനെ മക്കളിതാ ഫ്ലൈറ്റിൽ കയറാൻ നിൽക്കുന്നു.
ഓം ശ്രീ വിഷ്ണവേ നമഃ.
ഒരു അറിയില്ല, ഒരു വീഡിയോ ഗ്രൂപ്പിലിട്ടാലേക്കും കാണാം. ഇതാ ബോഡി ഗാർഡ്.
വിസ്താരസ്ഥാവരസ്ഥാണുപ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ അനിർവിണസ്തവിഷ്ടോ ഭൂർധർമ്മയൂപോ മഹാമഘഃ നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമ ക്ഷാമ സമീഹനഃ യജ്ഞ ഇജ്യോ മഹേജ്യച്ഛ ക്രതു സത്രം സദാംഗതിഃ സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഖദ സുഹൃദ് മനോഹരോ ജിതക്രോധോ വീരബാഹുർവിദാരണഃ.
ആത്മീയത മാത്രമല്ല, നിറയെ ഗായികമാരുമുണ്ട് ഈ ഗ്രൂപ്പാകുന്ന തറവാട്ടിൽ.
അനുപമേ അഴകേ, അല്ലിക്കുടങ്ങളിലമൃതുമായി നിൽക്കും അജന്താ ശില്പമേ, അലങ്കരിക്കൂ എന്നന്തപുരം, അലങ്കരിക്കൂ നീ.
ഈ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും സുഖമില്ലാതായാൽ അവരെ പോയി നോക്കാനും കഴിയുന്നത്ര ശുശ്രൂഷിക്കാനും സമാധാനപ്പെടുത്താനും ഓമന തന്നെ വേണം. സ്നേഹിതന്മാരെ, നാം ടൂർ, പിക്നിക്, എക്സ്കേർഷൻ എന്നിവ എന്തിനു തിരഞ്ഞെടുക്കുന്നു? എന്തുകൊണ്ടാണെന്ന് ഞാൻ എൻ്റെ അറിവ് വെച്ച് പറയുകയാണ്, കേൾക്കണേ. മനുഷ്യൻ്റെ ദൈനംദിന ജീവിതം തിരക്കുകളും സമ്മർദ്ദങ്ങളുമായിട്ടുള്ളതാണ്, അതെല്ലാവർക്കും അറിയാം. ഇത് മനസ്സിനെയും ശരീരത്തെയും ക്ഷീണത്തിലേക്ക് നയിക്കുന്നു. ഇതിൽ നിന്ന് ചെറിയൊരു വിടവ് ലഭിക്കാനും മനസ്സിന് ശാന്തിയും ഉല്ലാസവും അനുഭവിക്കാനും നാം ടൂറുകളും പിക്നിക്കുകളും ഒക്കെ തിരഞ്ഞെടുക്കുന്നു. അതല്ലേ സത്യം? ഇത്തരത്തിലുള്ള യാത്രകൾ പ്രകൃതിയോടുള്ള അടുത്ത ബന്ധം വർദ്ധിപ്പിക്കുവാനും പുതുമ അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ സന്ദർശിച്ച് അറിവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. സൗഹൃദം, കൂട്ടായ്മ, സഹകരണം എന്നീ ഗുണങ്ങൾക്കും ഇത്തരമൊരു അനുഭവം അവസരമാകുന്നു, അല്ലേ? പുതിയ കാഴ്ചകളും അനുഭവങ്ങളും ജീവിതത്തിൽ പുതുമയാകുന്നു. അതിനാൽ തന്നെ നമുക്ക് മനഃശാന്തിയും ആത്മസന്തോഷവും നൽകുന്ന ടൂർ, പിക്നിക്, എക്സ്കേർഷൻ തുടങ്ങിയവ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടാകേണ്ട അനുഭവങ്ങളാണ്. ഒരു സുന്ദരമായ അനുഭവമായി മാറിയതായിരുന്നു എല്ലാവർക്കും SAAFAR ഗ്രൂപ്പിനൊപ്പം നടത്തിയ കാശ്മീർ യാത്ര. പ്രകൃതിയുടെ രത്നമായി വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ഭൂഖണ്ഡം നേരിട്ട് അനുഭവിച്ചപ്പോൾ അതിൻ്റെ മഹത്വം അവർക്ക് മനസ്സിൽ തങ്ങി നിന്നു. യാത്രയുടെ തുടക്കം മുതൽ അവസാനം വരെ എല്ലാം ഒരുപോലെ ആസ്വാദ്യകരവും സ്മരണീയവുമായ അനുഭവങ്ങളായിരുന്നു അവർക്ക്.
ശ്രീനഗർ നഗരത്തിലെ ദൽ ലേക്കിലെ യാത്ര മൗണ്ടൻ്റെ നിഴലിൽ നീന്തിയ പോലെ തോന്നിപ്പിച്ചു. ഇവിടെയുള്ള മഞ്ഞുമലകളും പൈൻ മരങ്ങളും ഒരാൾക്ക് മാത്രമല്ല, ഒരു ജീവിതത്തിൻ്റെ ഭാഗമാകുന്നത് പോലെ അനുഭവമായിരുന്നത്രേ അവർക്ക്. SAAFAR ഗ്രൂപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള സൗകര്യങ്ങളും അവരെ ആശ്വാസത്തോടെ യാത്ര ചെയ്യാൻ സഹായിച്ചു. സത്യത്തിൽ SAAFAR group പ്രത്യേകം ശ്രദ്ധേയമായത് അവരുടെ മാനേജ്മെൻറ്റും സുരക്ഷയും ഓരോ യാത്രക്കാരനെയും വ്യക്തിപരമായി ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും ഹൃദയത്തിൽ ഓർമ്മകളായി കിടക്കുന്ന നിമിഷങ്ങൾ ഉണ്ടാക്കാനും എൻ്റെ കൂട്ടുകാരികൾക്ക് അവസരം ലഭിച്ചു. ഈ യാത്ര അവർക്ക് ഒരു പ്രകൃതി സഞ്ചാരത്തിലുപരി ഒരു ആത്മാനുഭവമായിരുന്നു. കാശ്മീരിൻ്റെ മനോഹാരിതയും SAAFAR ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മയും ചേർന്ന് അതിനെ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി മാറ്റി. Thank you SAAFAR group teams. പുതിയ കാഴ്ചകളും അനുഭവങ്ങളും ജീവിതത്തിൽ പുതുമയാകുന്നു. അതിനാൽ തന്നെ നമുക്ക് മനഃശാന്തിയും ആത്മസന്തോഷവും നൽകുന്ന ടൂർ, പിക്നിക്, എക്സ്കേഷൻ തുടങ്ങിയവ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടാകേണ്ട അനുഭവങ്ങളാണ്. നമുക്കൊരു നല്ല കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ അത് ഉടനെ ചെയ്തു തീർക്കണം. അത് നേരിട്ടായാലും ശരി, ഓൺലൈനിലായാലും ശരി. നല്ലൊരു ഇൻവോൾവ്മെൻറ്റോടെ ചെയ്താൽ നമുക്ക് വിജയം കണ്ടെത്താം. നല്ല മനസ്സും ദൃഢനിശ്ചയവും സഹിഷ്ണുതയും സഹനശക്തിയും ആത്മവിശ്വാസം, സത്യസന്ധതയും നീതിയുമായുള്ള മനോഭാവം, ശ്രമിക്കാനുള്ള തയ്യാറെടുപ്പ്, ഇവയെല്ലാമാണ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് വേണ്ട ചില കാര്യങ്ങൾ. ഇവയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഏത് കാര്യത്തിലും വിജയം കൈവരിക്കാം. നന്ദി, നമസ്കാരം. പ്രായം ഒരു തടസ്സമല്ല, അത് വെറും ഒരു സംഖ്യ മാത്രം. ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അതിരുകളില്ല. ഓരോ ദിവസവും പുതിയ പ്രതീക്ഷകളോടെ മുന്നേറൂ.